സാർ, ഈ തൃശ്ശൂർ ആൾക്കാരൊക്കെ സുരേഷ് ഗോപിയെ അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പല പല മത മേലധ്യക്ഷന്മാരും. അദ്ദേഹം സ്വർണ്ണകിരീടമൊക്കെ വെച്ച ഒന്ന് രണ്ട് പള്ളിക്കാരൊക്കെ ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്നാണ് അവർ അന്വേഷിക്കുന്നത്. അദ്ദേഹം നിശബ്ദനാണ്. പ്രത്യേകിച്ചുള്ള വിഷയം ഞാൻ പറയേണ്ട കാര്യമില്ല.
എനിക്ക് അദ്ദേഹം നിശബ്ദനാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം എന്തോ ആഹാരം കഴിച്ചിട്ട് മുള്ള് തൊണ്ടയിൽ കുടുങ്ങി സംസാരിക്കാതിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം പാർലമെൻറ്റിലുണ്ട്, പക്ഷെ അദ്ദേഹം ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹം ഇതേവരെ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടില്ല, വാ തുറന്നിട്ടില്ല.
വാ തുറന്നിട്ടില്ല.
സാധാരണ പുള്ളിയുടെ ഡയലോഗൊക്കെ നമുക്കറിയാലോ, അതിപ്രശസ്തമായിട്ടുള്ള ഡയലോഗുകളാണ്. അതായത് don't try to play with me Nikesh എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള ഡയലോഗുകളും എന്നോട് ആളാകാൻ വരരുത് എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ മാധ്യമപ്രവർത്തകരെ പുള്ളി പിടിച്ച് ഉന്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അത്തരത്തിലുള്ള ഒരു മാസ് ഡയലോഗിലൊന്നും യാതൊരുവിധ പ്രസക്തിയും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം രണ്ട് സംഭവങ്ങളിലായിട്ട് ഇദ്ദേഹം വാ തുറന്നിട്ടില്ല. ഒന്നിപ്പോൾ കന്യാസ്ത്രീകളുടെ, അത് പിന്നെ വാ തുറക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ നിസ്സഹായതയാണ് എന്ന് നമ്മൾ വിചാരിക്കാം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ വീഡിയോ എടുക്കണോ എന്നുള്ളത് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അയ്യപ്പാസ് പറഞ്ഞപ്പോൾ. കാരണം ഇതിൽ ഈ സുരേഷ് ഗോപിയെക്കാളും നന്നായി സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്, അത് മാധവ് സുരേഷാണ്. മാധവ് സുരേഷിൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു ഡയലോഗുണ്ട്, അത് അയ്യപ്പാസ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
എന്തിനാടാ കൊന്നിട്ട് എന്നാണ് ഒരു സിനിമയിൽ. ഓക്കെ, എന്തോ ഒരു സിനിമ, എന്താ ആ സിനിമയുടെ പേര് ഞാൻ വിട്ടുപോയി.
പുതിയ പടമായിരിക്കും.
ആ പുതിയ പടമാണ്. ആ സിനിമയിൽ ഭയങ്കര മാരകമായിട്ടുള്ള ഒരു ഡയലോഗാണ്, അതിൻ്റെ പെർഫോമൻസൊക്കെ കണ്ടതാണ്. പക്ഷെ അതിന് ഞാൻ ഇവനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവൻ പിന്നീട് നന്നാവുമായിരിക്കും. ഇപ്പം നമ്മുടെ ഫഹദ് ഫാസിലൊക്കെ ആദ്യം വന്നപ്പോൾ അത്ര വലിയ പ്രകടനമൊന്നും ഉണ്ടായില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലൊരു ഡയലോഗുണ്ട്, എന്തിനാടാ കൊന്നിട്ട്. യക്ഷാർത്ഥത്തിൽ ഈ ഡയലോഗ് ഇങ്ങനെയാണ്, എന്തിനാടാ കൊന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ അനാഥരാണ് പക്ഷെ ഗുണ്ടകളല്ല എന്നൊക്കെ പറയുന്ന ഡയലോഗ്.
ചില അക്ഷരസ്ഫുടതയ്ക്കായിരിക്കും അനാഥരാണ്, ഗുണ്ടകളല്ല.
നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്.
ഗുണ്ടകളല്ല. പാവാന് അറിയാത്തണ്ടാ.
അപ്പൊ അല്ല, പക്ഷെ അത് സുരേഷ് ഗോപിയെ അവരെ കളിയാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ JSK എന്ന് പറയുന്ന Janaki versus state of Kerala സിനിമയിൽ ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്, കോടതി പറയുന്നത് സത്യമായിരിക്കില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണൊക്കെ പുറത്തേക്ക് വരേണ്ടത് സുരേഷ് ഗോപിനെ കളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഇനി സുരേഷ് ഗോപിക്ക് അങ്ങനെ വയ്യാതിരിക്കുകയാണെങ്കിൽ അദ്ദേഹം എഴുതി കൊടുത്താൽ ഈ മാധവ് സുരേഷിനെ കൊണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ പാചകം പറയിക്കുന്നത് നല്ലതായിരിക്കും.
മകനെ കൊണ്ട് പറയിക്കാം.
കാരണം ചോദിക്കാനുള്ളത് ചിലപ്പോൾ എന്നോടോ അയ്യപ്പാസിനോടൊക്കെ ആയിരിക്കും, വേണമെങ്കിൽ ഇത് ചോദിക്കാവുന്നേ ഉള്ളൂ, എന്തിനാടാ കൊന്നിട്ട് എന്നുള്ളത് ചോദിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് ഇതേ അവസ്ഥയിലാണ് പുള്ളി. ഇനി ഇതിൽ തൊട്ടു മുമ്പ് പുള്ളി ഈ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിലും ഇതേ അവസ്ഥയായിരുന്നു. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു സിനിമയാണ്, ഒരു മര്യാദയുമില്ലാതെ ജാനകി എന്ന് പറയുന്ന ഒരു പേര് വെച്ചതിന് ശേഷം ജാനകി എ എന്നോ ജാനകി ഇസഡ് എന്നോ കൊടുക്കാൻ പറഞ്ഞപ്പോൾ പോലും ഈ താരമായിട്ട് നിൽക്കുന്ന മറ്റേ പ്രതികരിക്കുന്ന, വളരെ അഗ്രസീവായി പ്രതികരിക്കുമെന്ന് പറയുന്ന, ഈവൻ പുള്ളിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ നരേന്ദ്രമോദി പോലും ഒന്ന് പിടിച്ച് സംസാരിക്കണം, കാരണം ഇത്രമാത്രം റെസ്പോണ്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ, താരമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഇദ്ദേഹം പല അബദ്ധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 1000 പഞ്ചായത്തിൽ കൂടുതൽ അന്നേരം കേരളത്തിൽ ഇല്ലായിരുന്നു, പക്ഷെ 1000 പഞ്ചായത്ത് പുള്ളി അങ്ങോട്ട് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് പുള്ളി കോയമ്പത്തൂരിന്നോ അല്ലെങ്കിൽ മംഗലാപുരത്തുനിന്നോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ അത്തരത്തിൽ പല ഡയലോഗ് പുള്ളി പോണ വഴിക്ക് ആ കാറിലിരുന്ന് ആ ടൊയോട്ടോ വെൽഫെയറിലിരുന്ന് അല്ല ടൊയോട്ടോ വെൽഫെയറിലിരുന്ന് എന്ത് ചെയ്താൽ മതി, പുള്ളി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി.
സാറേ ചിരിപ്പിക്കരുത്.
അല്ലെങ്കിൽ പുള്ളിക്ക് ഇപ്പൊ സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി ഇതൊക്കെയാണ്. പിന്നെ പുള്ളി ഒരു സ്വപ്ന ലോകത്താണല്ലോ, പാവം പാവം മനുഷ്യനാണ് പുള്ളി. അപ്പൊ പുള്ളി പറയുന്നത് ശരിക്കും എൻ്റെ കൂടെ മറ്റേ ഒരു ടീം അങ്ങനെ തന്നെ ഇങ്ങോട്ട് വരും, എവിടെ നിന്ന് കുറെ ഉദ്യോഗസ്ഥന്മാർ വരും ലൊക്കേഷനിലേക്ക്, എന്നിട്ട് അവർക്കുള്ള ശമ്പളം ഒന്ന് പ്രൊഡ്യൂസേഴ്സ് കൊടുക്കണം എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
അങ്ങനെയൊക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞത്. കൊടുക്കണം.
പിന്നെ അതിനു മുമ്പ് പുള്ളി പറഞ്ഞ ഡയലോഗുണ്ട്, എനിക്കൊരു മന്ത്രിസ്ഥാനം വേണ്ട, പകരം 10 മന്ത്രിമാരെ മാനേജ് ചെയ്യാവുന്ന ഒരു ലെവലിൽ എനിക്ക് കിട്ടിയാൽ മതി.
അല്ല, 10 വകുപ്പുകൾ വരെ ഞാൻ കൈകാര്യം ചെയ്യും.
10 വകുപ്പുകളെ പുള്ളി എന്ത് ചെയ്യണം, നിയന്ത്രിക്കാൻ പുള്ളിക്ക് പറ്റണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ 10 വകുപ്പുകൾ പ്രധാനമന്ത്രി പോലും പറ്റിയില്ല. അപ്പൊ പുള്ളിക്ക് പുള്ളിയെ കുറിച്ച് ധാരണയില്ല അല്ലേ?
സത്യത്തിൽ സാറേ അന്നിത് കേട്ടപ്പോഴേ നമ്മൾ ആലോചിച്ച് ഇങ്ങനെ എന്തായി പറയണത്.
അല്ല, ഇത് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയെ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ട, കാരണം പാവം മനുഷ്യ പോട്ടെ എന്ന് വെക്കാം. പുള്ളി മറ്റേ ഇതിൽ തന്നെ പറഞ്ഞല്ലോ, അതായത് പുള്ളി പറയുന്ന വാചകം എന്താണെന്ന് വെച്ചാൽ മറ്റേ എയിംസ് എവിടെയെന്ന് വെച്ചാൽ സ്ഥലമെടുത്ത് അപ്പം കിട്ടുമെന്നാണ്. ഇവിടെ സ്ഥലമെടുത്തിട്ടൊക്കെ കുറേ നാളായി. പുള്ളി ഒന്നും വിചാരിച്ചിട്ട് ഒരു എയിംസും വരില്ല, ഒരു സാധനവും വരില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ സഹമന്ത്രി സ്ഥാനം എന്നൊക്കെ പറയുന്നത് താങ്കൾ അറിയേണ്ടത് ഇവർക്ക് വെറുതെ ഒരു കാറങ്ങ് കൊടുക്കുന്നതാണ് 2-3 സ്റ്റാഫിനെ.
തീർച്ചയായിട്ടും.
അപ്പൊ അതൊക്കെ കൊണ്ടിങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ നടക്കാം, എവിടെയെങ്കിലും ഇനാഗുറേഷന് പോകാം, പിന്നെ എന്തെങ്കിലും പരിപാടികൾക്ക് ക്ഷണിക്കുമ്പോൾ പോകാം എന്നൊക്കെയുള്ളതാണ് വാസ്തവം.
പിന്നെ സിനിമ സെറ്റ് ചെല്ലുമ്പോൾ മന്ത്രി വരണം എന്ന് പറയാം.
ആ മന്ത്രി ഭരണം എന്നൊക്കെ പറയാം. യഥാർത്ഥത്തിൽ പുള്ളിക്ക് ഇതൊക്കെ കൊണ്ട് നഷ്ടമാണ്. ഇപ്പൊ പുള്ളി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇതിൽ നിന്ന് വേറെ കാശൊന്നും പുള്ളി അടിച്ചു മാറ്റില്ല.
അതൊരിക്കലില്ല, അത് ഗണേശനും ചെയ്യാറില്ലല്ലോ.
അല്ല, അതിനുള്ള കഴിവ് പുള്ളിക്കില്ല.
അല്ല, അവർക്കെന്റെ ആവശ്യമില്ല.
അല്ല, ഞാൻ പറഞ്ഞ അല്ല, ഗണേശ് പുള്ളിക്കും അതിന്റെ ആവശ്യമില്ല. പുള്ളിക്ക് ഇത് നഷ്ടക്കച്ചവടമാണ്. മിക്കവാറും എൻ്റെ വിശ്വാസം പ്രാപിച്ച് പുള്ളി അടുത്ത തവണ ഈ പരിപാടി നിർത്തുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ
അല്ല,
അല്ല, അത് തൃശ്ശൂരിലെ ജനങ്ങൾ നിർത്തിക്കും, അത് വേറെ കാര്യം. ഇനി അല്ലെങ്കിൽ പുള്ളി ശരിക്കും നിർത്തിച്ചാൽ ആ ജനങ്ങൾ പുള്ളിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഗുണമായിരിക്കും അത്.
അതെ
കാരണം എന്താ പറയുക, പുള്ളി ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി ഏറ്റവും കുറഞ്ഞത് ഒരു 5 കോടി കിട്ടുമല്ലോ, ഏറ്റവും കുറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടും, പക്ഷേ ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞത്.
അതെ അതെ കിട്ടും.
അപ്പൊ ഈ 4-5 കോടി പുള്ളിക്ക് ഒരു 2-ഓ 3-ഓ സിനിമ ഒരു കൊല്ലം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്ര കാശ് കിട്ടും.
പിന്നെ തീർച്ചയായിട്ടും.
ആ ഗോകുലിനോ ഈ മാധവ് സുരേഷിനോ ഒക്കെ എന്ന് പറഞ്ഞാൽ അവരൊന്നും വേറെ വലിയ പണിയില്ല.
അതെ.
പാവത്തിന് അവരൊക്കെ കൂടി ചിലവിനുള്ള ക്യാഷൊക്കെ പുള്ളി കൊടുക്കേണ്ടി വരുമായിരിക്കും. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി എന്ത് ചെയ്യട്ടെ? ഒന്നാമത്തെ പുള്ളിക്ക് 4-5 പിള്ളേരായിട്ടുണ്ട് ഇല്ലേ?
5 കുട്ടികളാണ്.
അപ്പൊ 5 കുട്ടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണെങ്കിലും ശരി, ആ പണി നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ ഇതിന്റെ പുറകെ കിടന്ന് ഇതില് ഈ മാധവ് സുരേഷിന്റെ സിനിമ എന്താ കുമ്മാട്ടിക്കളി എന്നൊക്കെയാണ്, വല്ലാത്തൊരു കളിയായി പോയത്. ആ കളി നടത്തിയിട്ടുള്ള ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഒരു പയ്യൻ അവിടെ നിന്ന് കൊടുക്കുന്ന ഒരു ട്രോളിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവരൊക്കെ വേറെ വല്ല പണിക്ക് പോയിക്കൂടെ, വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നതാ. അപ്പൊ ആ സംഭവം ഉള്ളത്. പിന്നെ സുരേഷ് ഗോപി എന്തോ മഹാ സംഭവമാണ് എന്നൊക്കെ വിചാരിച്ച് കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അല്ല, ഞാൻ ഇവിടെ ഇരുന്ന് നമ്മുടെ വീഡിയോ എടുത്തപ്പോഴും ഞാൻ എൻ്റെ ചാനലിലെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായി പാസേ, ഇവരാര് വിചാരിച്ചാലും അവിടെ നിന്ന് ആളുകളെ പിടിപ്പിക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
ഇപ്പൊ കേസ് എവിടെ എത്തി? സിസ്റ്റേഴ്സിന്റെ NIA കോടതി വരെ എത്തി.
NIA കോടതി വരെ എത്തി.
മനസ്സിലായി? അപ്പൊ കുറെ പേര് പറയണത് NIA എന്ന് പറഞ്ഞ NIA എന്ന് പറഞ്ഞാലും സെഷൻസ് കോടതിയാണ്, അല്ലാതെ വേറെ വലിയ കോടതിയൊന്നുമല്ല.
ചില
എല്ലാം അങ്ങനെ തന്നെയാണ്. എക്കണോമിക് ഒഫൻസോ NIA കോടതികളോ എന്നൊക്കെ പറയുന്നത് ഈ കോടതികൾ തന്നെയാണ്, സാധാരണ ജഡ്ജിമാർ തന്നെയാണ്. പക്ഷേ ഇത് വഖഫിന്റെ ട്രിബ്യൂണലിന്റെ കേസിലും ഇതുപോലെ തന്നെയാണ്. പക്ഷെ അന്നേരം ഇവരിത് പറഞ്ഞില്ല കേട്ടോ.
ആ
അപ്പൊ അതുപോലെ തന്നെയാണ്. പക്ഷെ ഈ കേസുകൾ പ്രത്യേകമായി എത്തുന്ന കോടതിയാണ്. ഈ കോടതികളുടെ പ്രത്യേകത എന്താണ്? പെട്ടെന്ന് അവിടെ നിന്ന് ജാമ്യം കിട്ടില്ല.
കിട്ടില്ല.
ഇപ്പൊ യഥാർത്ഥത്തിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൊക്കെ ചെന്ന് കൈയും കാലും പിടിച്ച്, കാരണം ഇനി കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല, ബാംഗ്ലൂർക്ക് ഞാൻ തിരിച്ചു പോകണമെന്നൊക്കെ പുള്ളി ചോദിച്ചിട്ടുണ്ടാവും. എങ്ങനാ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണോ വേണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടാവും.
സുരേന്ദ്രനൊക്കെ പണി തുടങ്ങി.
ആ സുരേന്ദ്രനൊക്കെ പണി തുടങ്ങി. അപ്പൊ ആ സുരേന്ദ്രൻ പറയുന്നത് കേരളത്തിൽ പോലും മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നാണ്.
അതെ അതെ. കഴിഞ്ഞ ദിവസം PK ബിജുവിന്റെയും മറ്റേ പടമൊക്കെ ഇട്ടു, സുരേഷിന്റെയും കൊടിക്കുന്നിൽ സുരേഷിന്റെയും.
മനസ്സിലായോ? അല്ല അല്ല, സത്യത്തിൽ അവര് സുരേന്ദ്രൻ പറയുന്നത് കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള കന്യാസ്ത്രീകൾ മാത്രമല്ല ഇവിടുത്തെ ആളുകളെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നുള്ളതൊക്കെ പറയുന്നത്.
ആ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
മനസ്സിലായോ?
ആ
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ നമ്മുടെ പാവം രാജീവ് ചന്ദ്രശേഖരൻ അവിടെ നിങ്ങാട് വന്നപ്പോൾ ഒരു പ്രോമിസ് കൊടുത്തേക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 5-10 സീറ്റെങ്കിലും ഉണ്ടാക്കണമെന്നാണ്.
സീറ്റ് ഉണ്ടാക്കണം.
ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയാമോ? ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 എണ്ണത്തിന് മുമ്പിലേക്ക് എത്തിയത് ഇവർ 9 എണ്ണത്തിൽ 11 എണ്ണത്തിൽ കഴിഞ്ഞോളം ഫസ്റ്റ് ആയല്ലോ. ആ 11 എണ്ണത്തിൽ 6 എണ്ണം എവിടെ നിന്നാണെന്നറിയാമോ? തൃശ്ശൂരിൽ നിന്നാണ്.
ആ തൃശ്ശൂരിൽ നിന്നാണ്.
ആ തൃശ്ശൂർ എന്തായാലും ഇനി മുമ്പിൽ എത്തില്ല.
വരില്ല, ഇല്ല ഇല്ല, രൂപതകളെല്ലാം തിരിഞ്ഞിരിക്കുക.
മനസ്സിലായോ? ആ അല്ല, രൂപതകളൊക്കെ തിരിഞ്ഞെങ്കിലും കുറച്ചോട്ടൊക്കെ അവർക്ക് കിട്ടും, മുഴുവൻ ക്രിസ്ത്യാനികളും മാറൂല, കാരണം അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ സുരേഷ് ഗോപിക്ക് ഇതിലൊന്നും മിണ്ടാൻ പറ്റില്ല.
കഴിയില്ല.
ഇനി പുള്ളി മിണ്ടും എപ്പോഴാണെന്നറിയാമോ? പുള്ളി മിണ്ടാൻ പോണത് മിക്കവാറും ജയിൽ എന്ത് ചെയ്യുമ്പോൾ, മറ്റേ ജയിലിൽ നിന്ന് ഇവരെ ജാമ്യത്തിൽ വിടുമ്പോഴത്തേക്കും ജാമ്യത്തിൽ വിടും.
ജാമ്യത്തിൽ വിടുമ്പോ
ഇപ്പൊ ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ വിടും, ആ 2 ദിവസം കൂടി കഴിയുമ്പോൾ വിടും.
വിടും, ഒരു 2 ദിവസം കൂടെ. അതെ, 2 ദിവസം കൂടെ പോവും.
അപ്പൊ കാരണം ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഇതെങ്ങനെ തടസ്സമുണ്ടാക്കി അവിടുത്തെ ബജ്രംഗ് ദൾ ആളുകളെ സൂചിപ്പിക്കാന്നാണ് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഏതാണ്ട് അവരുടെ പരിപാടി നടന്നു, കാരണം ഇത്ര ദിവസം നമ്മ അകത്തിട്ടല്ലോ എന്നാ പറയണത്.
അതെ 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 അതെ.
ഇനി ഈ കേസ് ഇല്ലാതാവോ?
ഇല്ല, ആ കേസ് കിടക്കും, നീണ്ടു തന്നെ പോകും.
കേസ് കിടക്കും. ഇനി കേസ് ഈ 60-65 വയസ്സുള്ള പാവപ്പെട്ട കന്യാസ്ത്രീകൾ എന്ത് ചെയ്യണം?
ആ കേസ് തീരുന്ന ഇനി ഒരു 10 വർഷം വരെ വാദിക്കേണ്ടി വരും വക്കീല്.
ആ മറ്റേ ദുർഗ് മറ്റേ അവിടെ ചെല്ലണം. ചെല്ലുമ്പോ എന്ന് പറഞ്ഞാൽ നല്ല സ്വീകരണമായിരിക്കും. ഏത് ജ്യോതി ശർമ്മയൊക്കെ അവിടെ സഹിക്കണം, അടിച്ച് കർണം പോകുമെന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോ തന്നെ പോലീസുകാരെക്കാരും സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത തലവേദന വരും.
അല്ല, അവരെ തല്ലിന്റെ സീൻ ഓർത്താ എനിക്ക് ചിരി വന്നു. ആ ചെറുപ്പക്കാരനൊക്കെ ചുമ്മാ അടിക്കുമോ സാറേ?
ആ അപ്പൊ അതുകൊണ്ട് പിന്നെ കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ മറ്റേ വാർത്താ സമ്മേളനം നടത്തി കണ്ടില്ലേ? ഏത് റിപ്പോർട്ടർ ചാനലിൽ മറ്റേ അവിടെ മറ്റേ പാകിസ്ഥാൻ്റെ അത് തകർത്തു ഇത് തകർത്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാനൽ ചെയ്തില്ലേ എന്നൊക്കെ പറയണേ. എന്ന് പറഞ്ഞാൽ വേറൊന്നും പറയാനില്ല. പുള്ളി പറഞ്ഞ പുള്ളിക്ക് ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞു. ജോർജ് കുര്യനെ നന്നായിട്ട് ഹിന്ദി അറിയാം. പുള്ളി സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പുള്ളി ഹിന്ദി അറിയില്ലെന്നല്ല മലയാളം കൂടെ അറിയില്ലെന്ന് പറയുന്നു.
ഇനി അങ്ങനെയാണോ പറയാ?
കാരണം എന്താ വെച്ചാൽ എനിക്ക് മലയാളം കൂടെ അറിയില്ല, പ്ലീസ് എന്നെ വെറുതെ വിടുമെന്ന് പറയും. കാരണം വേറൊന്നും ചെയ്യാനില്ല ഇവർക്ക്. കാരണം അവരെ സംബന്ധിച്ചോളം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഇത്തരം സ്ഥലങ്ങളിലെ മറ്റേ ഇത്തരം MP-മാരുടെ സീറ്റ് വേണോ അതോ ഈ കേരളത്തിലെ ഒരെണ്ണോ രണ്ടെണ്ണോ വേണോ? അപ്പൊ അവർക്കത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് കളി കളിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് മറ്റേ യഥാർത്ഥത്തിൽ ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ മറ്റേ രാജീവ് ചന്ദ്രശേഖരൊക്കെ കരം കുളം കഴിച്ച് കളിച്ചോണ്ടിരിക്കണത്. കാരണം അങ്ങോട്ടും ചാടും ഇപ്പുറത്തും ചാടും, പുള്ളി എന്താ പറയണതെന്ന് പുള്ളിക്ക് തന്നെ അറിയാൻ പറ്റില്ല. ഇന്നലെ ജോർജ് കുര്യൻ പറഞ്ഞത് കേട്ടോ, BJP ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല,
BJP arrest ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്ത പോലീസും കോടതിയാണ്.
പോലീസാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പിണറായി വിജയൻ ആരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
അത് കണ്ടു, അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു. അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ എന്ത് ചെയ്യുന്നില്ലല്ലോ. പിണറായി വിജയനെ മുഹമ്മദ് റിയാസ് വന്ന് ആരെങ്കിലും അറസ്റ്റ് ചെയ്യണ്ട.
അറസ്റ്റ് ചെയ്യുന്നുണ്ടോ?
അപ്പൊ ഇവരെന്തിനാ ഇവിടെ കിടന്ന് വെച്ചുണ്ടാക്കണത്?
ഇതൊക്കെ ആരോട് സാറേ പറയണേ?
ഈ മറ്റേ ശബരിമല ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടി ഈ 200 കേസെടുത്ത് ശരിക്കും പറഞ്ഞാൽ നാളെ സുരേന്ദ്രനെ വിളിച്ച് ഈ ജോർജ് കുര്യൻ പറയണം, സുരേന്ദ്ര നിങ്ങൾ വെറുതെ പിണറായിനോട് മോശം പറയരുത്, കാരണം പുള്ളി ഒരു കാര്യം നിങ്ങൾക്കെതിരെ ചെയ്തിട്ടില്ല, അത് നിങ്ങൾക്കെതിരെ ചെയ്ത് മറ്റേ SP ആണ്, പത്തനംതിട്ട SP.
SPക്ക് യാതൊരു ബന്ധവുമില്ല.
ആ SP-യുടെ ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു പ്രതിഷേധ പ്രകടനം പോലും നടന്നിട്ട് SP-യുടെ വീട്ടിലേക്ക് എടുത്തണം. എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ റെയിൽവേ പോലീസിനെ നമുക്ക് പോയി കണ്ടാൽ മതി അല്ലേ അവിടെ?
സത്യത്തില് ഞാൻ ഒരു കാര്യം പറയട്ടാ, ജോർജ് കുര്യനേക്കാൾ ബുദ്ധിയുള്ളത് സുരേഷ് ഗോപിക്കാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്താ അറിയാമോ, ജോർജ് കുര്യനാണ് കുറച്ചും കൂടി മര്യാദ രാഷ്ട്രീയം അറിയുന്ന ഒരാൾ. പക്ഷെ ഇതിനേക്കാൾ ബുദ്ധി കാണിച്ചു. കാരണം ആരോ പുള്ളിനെ ഉപദേശിച്ച്, സാധാരണ പുള്ളിയുടെ ഉപദേശകരൊക്കെ മണ്ടന്മാരാണ് ഉപദേശിക്കുന്ന ആളുകളൊക്കെ, ഇത് ആരോ പുള്ളിനെ ഉപദേശിച്ച് ആ പാർലമെന്റിൽ നിന്ന് ഇറങ്ങരുത്, ഇനി ഇറങ്ങിയാൽ തന്നെ അവിടെയുള്ള ആ സീറ്റിന്റെ ഒരു കഷ്ണം എടുത്ത് കടിച്ചു പിടിച്ചിട്ടൊക്കെ ഇറങ്ങിക്കോ, അല്ലാതെ വാ തുറക്കരുത് പറഞ്ഞു.
ഇറങ്ങിയപ്പോ മൈക്കുമായിട്ട് വരും.
ആ ബൈക്കുമായിട്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളി, എനിക്ക് തോന്നണ പുള്ളി ഇനി വല്ല തുരങ്കുണ്ടാക്കി പാർലമെന്റിന്റെ അകത്ത് നിന്ന് തന്നെ വല്ല തുരങ്കുണ്ടാക്കിയിട്ട് നേരെ പുള്ളിയുടെ താമസ സ്ഥലത്തിലേക്ക് പോകണമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഗസ്റ്റ് ഹൗസ്. അതെ, ഉണ്ട്,
കാരണം പുള്ളിയെ വേറൊരു സ്ഥലത്ത് വെച്ചും കണ്ടിട്ടില്ല.
കാണുന്നില്ല. സാർ സുരേഷ് ഗോപി അല്ലേ പറയണേ? ആ അതെ.
ആ ഒരു സ്ഥലത്തും കാണുന്നില്ല പുള്ളിനെ. ഈ ജോർജ് കുര്യനൊക്കെ തന്നെ എന്താണ് മറ്റേ ആന ഊട്ട്, നിങ്ങൾ മറ്റേ സഭയും ഇതും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കണല്ലേ ചോദിച്ചത്. അതിൽ മലയാളത്തിൽ ഒരു തെറ്റുമില്ല. ഒരു ലേഖകൻ ചോദിച്ചത് ബന്ധം ഊട്ടി ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ തെറ്റില്ല. അപ്പൊ പുള്ളി പറയുന്നുണ്ട് അത് തെറ്റാണ്, കാരണം ഊട്ടുക പിന്നെ ഉറപ്പിക്കുക. അപ്പൊ അങ്ങനെ ഫുഡ് കൊടുത്തിട്ട് ഊട്ടി ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആന ഊട്ടെന്ന് കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് ആര്? രണ്ട് കന്യാസ്ത്രീമാരെ 6 ദിവസമായിട്ട് ആ തറയിൽ കിടക്കണേ. ഏത് 53 കുറ്റവാളികളോടൊപ്പം കൊടും ക്രിമിനലുകളോടൊപ്പം പാവം പിടിച്ച സാധാരണക്കാരായിട്ടുള്ള ഒരു കുഷ്ഠരോഗികളെയും അവരെ പരിചരിക്കാൻ വേണ്ടി പോയവര് അവിടെ കിടക്കണേ.
അതും തിരുവസ്ത്രം അണിഞ്ഞുണ്ട്.
ആ ചില യൂട്യൂബ് ചാനലുകൾ പ്രോ സംഘപരിവാർ ചാനലുകളൊക്കെ ഇരുന്നിട്ട് പറയണ അങ്ങനെയല്ല, അവിടെ നിയമപരമായിട്ട് പോട്ടെ, അവിടെ നോക്കാനൊരു മറ്റേ ഗവൺമെന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ RSSനോട് എനിക്ക് ബഹുമാനം തോന്നി. കാരണം അവർ സത്യം പറയുന്നുണ്ടല്ലോ, അവരപ്പുറത്തെ ഭാഗത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഗോവിന്ദൻകുട്ടി പുള്ളിയൊക്കെ വന്നിരുന്നിട്ട് പറഞ്ഞായിരുന്നു, അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിന് താഴെ പുള്ളിയെന്ന് കമന്റ് ചെയ്തായിരുന്നു, അവിടെ നോക്കാനായിട്ട് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ഉണ്ട്, പോലീസും ഉണ്ട്.
ഗവൺമെന്റ് ഉണ്ട്.
അല്ലാതെ ഇതെന്ത് ന്യായമാണിത്?
BJP അല്ലെന്ന്. അപ്പൊ ഛത്തീസ്ഗഡ് ഭരിക്കുന്നവരെ BJP അല്ലേ?
ഉം. ഉം.
അപ്പൊ BJPക്ക് ഈ പോലീസിൻ്റെ അടുത്തൊരു നിലപാടുമില്ലേ? പിന്നെ നമ്മുടെ മറ്റേ അനൂപ് ഇവിടെ നിന്ന് പോയി.
അതെ.
പാവം അനൂപ് ഇട്ട്, അനൂപ് തിരുവല്ലയിൽ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി നിന്നാണ്.
ഉം. അത് പോയി.
അനൂപ് സ്ഥാനാർത്ഥിയാകാൻ കുഴപ്പമില്ല. ഇനിയിപ്പോ
PC ജോർജിൻ്റെ മോൻ്റെ കാര്യവും PC ജോർജിൻ്റെ കാര്യവും വെള്ളത്തിലായി.
ആ PC ജോർജിന്റെ മകൻ്റെ കാര്യം ഇതൊക്കെ തൽക്കാലം വെള്ളത്തിലായി. ഇനി അത് എങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല. ഈ അനൂപ് പാവം അവിടെ ചെന്നിട്ട് ആകെ കിട്ടിയത് ഒരു ഷോളും ഒരു ചായയും പിന്നെ അപ്പുറത്തുനിന്ന് ഒരു ബോണ്ടയുമാണ്. അതൊക്കെ കിട്ടി. പിന്നെ സുഖമായിട്ട് അവിടെ താമസിച്ചോളാൻ പറയും. അവിടെ താമസിച്ചിട്ട് എന്ത് ചെയ്യാനാ? എന്നിട്ട് പറഞ്ഞ ഇനി അവരെ വിട്ടിട്ട് അനൂപ് ആന്റണി പോരുള്ളൂ എന്ന് പറഞ്ഞ.
ആ താമസ ചെലവ് കൂടെ സർക്കാരിന് കൊടുക്കേണ്ടി വരും.
സർക്കാരൊന്നും അവിടെ സർക്കാരല്ല, BJP ആയിരിക്കും ചെലവെടുക്കണം. ആ ചെലവിനെ കുറിച്ച് ഇപ്പം തന്നെ വലിയ വിമർശനമുണ്ട്. കാരണം നേരത്തെ BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി നടത്തിക്കൊണ്ടുപോകാനായിട്ട് 6 ലക്ഷം രൂപ ചെലവുണ്ടായുള്ളൂ. ഇപ്പം അത് ഏതാണ്ട് 40 ലക്ഷം രൂപയൊക്കെ എത്തിയിട്ടുണ്ടെന്നുള്ള വലിയ വിമർശനം ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പുതിയ വലിയ ഓഫീസൊക്കെയാണ്. സത്യത്തിൽ രണ്ട് പേര് അനൂപാന്യക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അനൂപാന്യ പറയണത് ഇല്ല, ഈ മറ്റേ ജാമ്യാപേക്ഷ എതിർക്കില്ലെന്നാണ്. ഇതേ തൊട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ജാമ്യാപേക്ഷയെ അതിശക്തം എതിർക്കുകയാണ് അവിടെ.
ഉം. അതെ.
പിന്നെ അവിടെയുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ?
ഉം.
ബജരംഗ ദളിൻ്റെയൊക്കെ ജാഥ കഴിഞ്ഞിട്ട് അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഈ BJPയുടെ ആരും തന്നെ അനൂപാന്യ മാത്രമേ ജയിലിൽ പോയിട്ടുള്ളൂ, ബാക്കിയുള്ള ഒരു മനുഷ്യൻ ജയിലിൽ പോയിട്ടില്ല.
അങ്ങോട്ട് പോയിട്ടില്ല.
അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപി ഇനി ആകെ അവതരിക്കാൻ പോണത് മറ്റേ ഇത് കഴിയുമ്പോൾ പുള്ളി ഒരു മാസ് ഡയലോഗ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നണ മാസ് ഡയലോഗ് ഇതായിരിക്കും, എന്തിനാടാ ജയിലിൽ പോയിട്ടെന്നായിരിക്കും.
ഇപ്പോൾ
മനസ്സിലായി?
എന്തിനാണ്?
എന്തിനാടാ അറസ്റ്റ് ചെയ്തിട്ട് എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യാൻ പോണം പുള്ളി ചോദിക്കാൻ പോണം.
ശരിയാണ്.
പക്ഷേ ഇവിടെ വന്ന് മലയാളത്തിൽ ചോദിക്കുന്നതുകൊണ്ട് എന്തായാലും അവിടെ എന്ത് ചെയ്യാൻ പോണില്ല, വിഷ്ണുദേവ് സായി ഒന്നും അറിയാൻ പോണില്ല. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അമിത്ഷാ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കത്ര വിശ്വാസം പോരാ. അമിത്ഷാ നമ്മുടെ UDF MP-മാർക്ക് ഉറപ്പ് കൊടുത്തു ഇത് ഇല്ലീഗലാണെന്ന് പറഞ്ഞു. ഇല്ലീഗലാണെങ്കിൽ ശരിക്കും ജാമ്യാപേക്ഷ എതിർക്കുന്നില്ലെന്നല്ലോ, കേസ് ഗവൺമെന്റ് വിഡ്രോ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ഇല്ലീഗലാണെന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് തോന്നിയാൽ എന്ത് ചെയ്യണം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കേസ് പിൻവലിക്കുകയാണ് വേണ്ടത്
കേസ് സ്വമേധ പിൻവലിക്കണം. പക്ഷെ പിൻവലിക്കാൻ വിഷ്ണുദേവ സായി ഒന്നും ഒരിക്കലും സമ്മതിക്കൂല.
സർക്കാർ. ഉം.
നമ്മുടെ രാഷ്ട്രീയക്കാരനെ കുറിച്ച് ശീലമുണ്ടല്ലോ.
ഉം.
ചേട്ടാ ആ അമ്പിളി മാമനെ എനിക്ക് പിടിച്ചു തരുമെന്ന് പറഞ്ഞാൽ നോക്കാന്ന് പറയും.
ഉം. അതും പറയും.
ഇലക്ഷൻ്റെ ടൈമില് നോക്കാം,
ഉം. അതല്ലെങ്കിലും പറയും.
ഇത് തന്നെ. അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപി ഇനി വാ തുറക്കും. പുള്ളി 2-3 ദിവസം കൂടി മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും.
ഏതായാലും നമ്മൾ ഈ പക്ഷിശാസ്ത്രജ്ഞന്റെ കയ്യിലൊരു ഇതുണ്ടല്ലോ സാർ, ഒരു സൂക്ഷ്മദർശിനി ഉണ്ടല്ലോ, അത് വെച്ച് നമുക്കിങ്ങനെ നോക്കാം അല്ലേ? പുള്ളി ഇപ്പം ലോകസഭയിലുണ്ട്, അവിടെ നിന്ന് അദ്ദേഹം എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കിങ്ങനെ നോക്കാം. സാറ് പറഞ്ഞ പോലെ വാനം തുരന്നിങ്ങനെ നേരെ ഇനി
ഇതില്ലേ എനിക്കില്ലേ ജോർജ് കുര്യനോടൊക്കെ എനിക്ക് ഭയങ്കര ഇത് തോന്നി. റഹീസ് റഷീദ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ ചാനലിൻ്റെ നല്ല മികച്ച റിപ്പോർട്ടറാണ് അവൻ.
ആ റിപ്പോർട്ടർ ആ രജിസ്റ്റർ ചെയ്തു.
റഹീസ് അവൻ അവിടെ നിന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ചോദിക്കുമ്പോൾ റിപ്പോർട്ടർ ചാനൽ ചെയ്തിട്ടുള്ള കുറ്റങ്ങളൊക്കെ പുള്ളി എടുത്തു പറയാണ്.
അങ്ങനെ ഒരു റിപ്പോർട്ടറല്ലേ മറ്റേ അത് തകർന്നു എന്ന് പറഞ്ഞാലേ, സൈനിക കേന്ദ്രം തകർന്നു എന്ന് പറഞ്ഞാലേ ശരിയായിരിക്കുമെന്നേ.
അത് അപ്പോഴും പറയേണ്ട കാര്യമോ?
അതപ്പം അല്ല, പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വേറെ എന്ത് പറയും ആകെ? പിന്നെ പറയാൻ സത്യം പറഞ്ഞാൽ പുള്ളി പറയേണ്ട ഒറ്റ വാചകം ഉണ്ടായുള്ളൂ, എനിക്ക് മലയാളം അറിയില്ല.
അങ്ങനെ പറയണമായിരുന്നു.
ആ സുരേഷ് ഗോപിക്ക് സത്യത്തിന് ഇപ്പോൾ മലയാളം അറിയില്ല. പിന്നെ സുരേഷ് ഗോപി ഇപ്പം എങ്ങാനും തൃശ്ശൂർ വരികയാണെങ്കിൽ അവർ ആ സ്വർണ്ണം ആ സുരേഷ് ഗോപിക്ക് ആ കിരീടവും തലയിൽ വെച്ച് തിരിച്ചു പോരാ.
ഇനി വല്ല പൊട്ടൻ ഭാഷ പറയേണ്ടി വരുമോ സാറേ?